ആദ്യം പറയാനതാണ് ഏഹ്, ഉള്ളത്.
ഹൈബ്രിഡ് കഞ്ചാവുമായി സിനിമാ മേക്കപ്പ് മാൻ പിടിയിൽ. ആർ ജി
ഇപ്പം ഞാൻ സിനിമ ചെയ്തു തുടങ്ങിയ സമയത്ത് എന്റെ ഏറ്റവും വലിയ പേടി
അതായത് ആവേശം, പൈങ്കിളി, സൂക്ഷ്മദർശിനി, രോമാഞ്ചം തുടങ്ങിയ സിനിമകളുടെ മേക്കപ്പ് മാനാണ് പിടിയിലായ രഞ്ജിത്ത്.
ആവേശം സിനിമയുടെ മേക്കപ്പ് മാൻ ആർ ജി വയനാടൻ കഞ്ചാവുമായി പിടിയിൽ. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. കേരളത്തിന്റെ പുതിയ ട്രെൻഡ് എം ഡി എമ്മും കഞ്ചാവുമാണ്. എവിടെ നോക്കിയാലും ഇത്തരം വാർത്തകൾ മാത്രമേ ഉള്ളൂ. സിനിമയിലെ ലഹരി ഉപയോഗത്തിനെക്കുറിച്ച് പണ്ട് മുതലേ കേൾക്കുന്നുണ്ട്. എന്നാൽ അതുകൊണ്ട് തന്നെ ഇതൊരു പുതിയ വാർത്തയുമല്ല. ഹൈബ്രിഡ് കഞ്ചാവുമായാണ് ഇയാൾ പിടിയിലായത്. ഞായറാഴ്ച പുലർച്ചെ എക്സൈസിന്റെ സംഘം പിടികൂടിയത്. ആവേശം, പൈങ്കിളി, സൂക്ഷ്മദർശിനി, രോമാഞ്ചം, ജാനേമൻ തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകളിൽ മേക്കപ്പ് മാനായി രഞ്ജിത്ത് പ്രവർത്തിച്ചിരുന്നു. നാൽപ്പത്തഞ്ച് ഗ്രാം കഞ്ചാവ് ഇയാളിൽ നിന്ന് എക്സൈസ് പിടിച്ചെടുത്തു. അട്ടഹാസം സിനിമയുടെ ലൊക്കേഷനിലേക്ക് പോകുന്നതിനിടയിലാണ് പിടിയിലായത്. എക്സൈസ് വകുപ്പിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റ് പരിശോധനയുടെ ഭാഗമായി മൂലമറ്റം എക്സൈസ് സംഘം നടത്തിയ വാഹന പരിശോധനയിലാണ് അതീവ വീര്യമേറിയ ഹൈബ്രിഡ് കഞ്ചാവുമായി പ്രതിയെ പിടികൂടിയത്. ഫഹദ് ഫാസിൽ നായകനായ ആവേശം സിനിമ പാൻ ഇന്ത്യൻ ലെവലിൽ തരംഗമായിരുന്നു. അതുപോലെ തന്നെ സിനിമയുടെ ആർട്ടിസ്റ്റുമാരും അറിയപ്പെട്ടിരുന്നു. ഇപ്പോൾ ഈ വാർത്ത കൂടി ആയതോടെ മലയാള സിനിമയിലേക്ക് കൂടുതൽ അന്വേഷണം വ്യാപിക്കുമെന്ന് എക്സൈസ് വകുപ്പ് അറിയിച്ചു. പല യുവനടന്മാരും ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നീട് കുറെ കാലങ്ങൾ കഴിഞ്ഞാൽ ഇവർ തന്നെ അത് വിളിച്ചു പറയുകയും ചെയ്യും. എന്തൊക്കെയാണെങ്കിലും കേരളം ഇപ്പോൾ ലഹരി മാഫിയയുടെ കയ്യിലാണ്. സംസ്ഥാന സർക്കാരിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുമാണ്. നിയമത്തെ വരെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഗുണ്ടകളുടെ വിളയാട്ടവും. ഈ പോക്ക് എങ്ങോട്ട് എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്.
A movie makeup man has been arrested with hybrid ganja. The arrested is Ranjit Gopinathan, known as R G Wayanad. He was arrested Sunday morning by a team led by Moolamattom Excise Inspector K. Abhilash. Ranjit had worked as a makeup man in many films like Aavesham. The accused was arrested with forty-five grams of hybrid cannabis, which gets you high, during a search conducted by the Moolamattom Excise team as part of the department's Operation Clean State.